പാണ്ഡവന്മാരുടെ പത്നിമാർ. പഞ്ചപാണ്ഡവന്മാരുടെ പത്നിമാർ അവർ 9 പേർ. പഞ്ചപാണ്ഡവന്മാരുടെ എല്ലാവരുടെയും ഭാര്യയായിരുന്നു ദ്രൗപദി എന്ന പാഞ്ചാലി. പാഞ്ചാല രാജാവായ ദ്രുപദന്റെ പുത്രിയാണ് ദ്രൗപദി. പാഞ്ചാലി സ്വയംവരം ചെയ്തത് അർജുനനെയായിരുന്നെങ്കിലും വിധിവശാൽ അവർ പഞ്ചപാണ്ഡവന്മാർക്കും ധർമ്മപത്നിയായി മാറുകയായിരുന്നു. ഓരോ പാണ്ഡവരിലുമായി ദ്രൗപദിക്ക് 5 പുത്രന്മാരും പിറന്നിരുന്നു. പാണ്ഡവന്മാരോരോരുത്തരും പാഞ്ചാലിയെ കൂടാതെ മറ്റ് വിവാഹം ചെയ്തവരായിരുന്നു. ദ്രൗപദിയെ കൂടാതെ യുധിഷ്ഠിരൻ വിവാഹം ചെയ്തിരുന്നത് ശിവിയിലെ രാജാവായിരുന്ന ഗോപസേനയുടെ മകളായിരുന്ന ദേവികയെ ആയിരുന്നു. ശൈവകുലജാതിയായിരുന്നു ദേവിക. ദേവികയിൽ യുധിഷ്ഠിരന് പിറന്ന മകനാണ് യൗധേയൻ. പാണ്ഡവരിൽ രണ്ടാമനായിരുന്ന ഭീമന് ദ്രൗപദി ഉൾപ്പെടെ 3 ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. ഹിഡുംബിയും വലന്തരയുമായിരുന്നു മറ്റ് 2 ഭാര്യമാർ. രാക്ഷസ കുലജാതിയായിരുന്നു ഹിഡുംബി. ദ്രൗപദിയെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് വനവാസകാലത്താണ് ഭീമസേനൻ ഹിഡുംബിയെ വിവാഹം ചെയ്തിരുന്നത്. ഹിഡുംബിയിൽ ഭീമസേനന് പിറന്ന മകനാണ് ഘടോൽക്കചൻ. കാശി രാജാവായ ദേവേശ രാജാവിന്റെ മകളായിരുന്നു വലന്ധര. വലന്ധരയിൽ ഭീമന് പിറന്ന മകനായ സർഗവാനായിരുന്നു കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം കാശിയിലെ രാജാവായത്. ഈ സർഗവാന്റെ ചെറുമകനായ വപുസ്തമ പിന്നീട് അർജുനന്റെ ചെറുമകനായ ജനമേജയനെ വിവാഹം കഴിച്ചു. പാണ്ഡവരിൽ മൂന്നാമനായ അർജുനന് ദ്രൗപദി ഉൾപ്പെടെ 4 ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. സുഭദ്ര, uloopi, ചിത്രാംഗത എന്നിവരായിരുന്നു അർജുനന്റെ മറ്റു ഭാര്യമാർ. ഇതിൽ സുഭദ്ര ശ്രീകൃഷ്ണന്റെ സഹോദരിയും യാദവ രാജാവായ വസുദേവന്റെയും രോഹിണിയുടെയും മകളുമായിരുന്നു. അർജുനൻ സുഭദ്രാ ദമ്പതികൾക്ക് ജനിച്ച മകനാണ് അഭിമന്യു. അർജുനന്റെ മൂന്നാമത്തെ പത്നി നാഗരാജാവായ കൗരവ്യയുടെ മകളായ ഉലൂപിയാണ്. നാഗവംശജയായ ഉലൂപിയിൽ അർജുനന് പിറന്ന മകനായിരുന്നു ഇരവാൻ. മണിപ്പൂർ രാജാവായിരുന്ന ചിത്രവാഹനന്റെ മകളായ ചിത്രാംഗതയായിരുന്നു അർജുനന്റെ നാലാമത്തെ പത്നി. പിന്നീട് മണിപ്പൂരിന്റെ കിരീടാവകാശിയായി തീർന്ന ബഭ്രുവാഹനനാണ് അർജുനന് ചിത്രാംഗതയിൽ ജനിച്ച പുത്രൻ. നകുലന് ദ്രൗപദിയെ കൂടാതെയുള്ള ഭാര്യയായിരുന്നു കരേനുമതി. ദമഘോഷന്റെയും ശ്രുതസാവന്റെയും മകളായ അവർ ചേതി രാജാവായ ശിശുപാലന്റെയും ധൃഷ്ടകേതുവിന്റെയും സഹോദരിയായിരുന്നു. മാദ്ര രാജ്യത്തിന്റെ സിംഹാസനത്തിലമർന്ന നിരുമിത്രൻ നകുലന് കരേനുമതിയിൽ പിറന്ന പുത്രനാണ്. പാണ്ഡവരിൽ അഞ്ചാമനായ സഹദേവന്റെ മറ്റൊരു ഭാര്യയായിരുന്നു മാദ്രയിലെ രാജാവായ ദ്യുതിമാതയുടെ മകളായ വിജയ. നകുലന്റെ അമ്മാവന്റെ മകളായിരുന്നു വിജയ. നകുലനിൽ വിജയക്കുണ്ടായ മകനാണ് സുഹോത്രൻ.